ഹൈ ഫ്രണ്ട്സ്, ജോണിസ് വലിയറ. അപ്പൊ ഒന്ന് പണിമുടക്കൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഫ്രീ ആയതുകൊണ്ട് ഇന്ന് പാടത്തേക്ക് ചൂണ്ടയിടാൻ വന്നാണ്. കണ്ടില്ലേ, വലിയറപ്പാടാട്ടത്. അപ്പോൾ വലിയറപ്പാടത്തിൽ ഇപ്രാവശ്യം വെള്ളം കയറിയിരുന്നു, ഒരു ജസ്റ്റ് വെള്ളം കയറിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെറിയ കുഴികളിലൊക്കെ മീനുകൾ വന്ന് കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി പോവട്ടാ. ഇപ്പോൾ കൃഷി ഇല്ലാത്തതുകൊണ്ടേ ഇവിടൊക്കെ കാട് മൂടിയ സ്ഥിതിയാണുള്ളത്. ഇതാ ഇവിടെയൊക്കെ വെള്ളമുണ്ട് കേട്ടോ, കണ്ടില്ലേ, കുഴികളിലൊക്കെ വെള്ളമുണ്ട്. അപ്പുറം കടക്കണം, എന്നാലേ നമ്മളെ മെയിൻ മീനെ കിട്ടേണ്ട സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്തിയതിന് ശേഷം വിളിക്കാം. അങ്ങനെ മീന് പിടുത്തം തുടങ്ങിയിട്ടുണ്ടാ. മീനെ കിട്ടിയ കൊത്തുണ്ടാ? അപ്പൊ ഇത് കണ്ടോളി കണ്ടോളി, ആദ്യത്തെ സിലോപ്പിനെ കിട്ടിക്കണോ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളാരും ഈ ഇത് വിശ്വസിക്കൂല എന്ന് നമുക്ക് അറിയാം. അപ്പൊ എന്തായാലും കാണിച്ചു തരാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. ഈ ഒരു നെറ്റിമാനെ എന്ന് പറഞ്ഞ ഈ ഒരു മീനിനെ ഇപ്പൊ ഞങ്ങക്ക് മണ്ണിലിട്ട് ഈ ഒരു കുഴിന്ന് ചൂണ്ടയിട്ടപ്പോ കിട്ടിയതാണ്. അപ്പൊ ഇങ്ങനെ ചൂണ്ടയിട്ടേക്കാണ്ടേ ഈ ഒരു മീൻ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യാ. അപൂർവങ്ങളെ അപൂർവമായിട്ടേ ഇത് ചൂണ്ടൊക്കെ അടിക്കുള്ളൂ. എന്നാ ശരി. അപ്പോ ആ ഒരു കുഴിയിൽ നിന്ന് കുറച്ചു നേരം പിടിച്ച് കുറച്ച് മീനെ കിട്ടി. അപ്പൊ അതിലും കൂടുതൽ മീൻ കിട്ടുന്ന സ്ഥലമുണ്ട് പറഞ്ഞേ ഈ ഒരു വരമ്പിനെ പോലെ തോന്നിക്കുന്ന സ്ഥലത്തിലൂടെ ഇങ്ങനെ പോവാണേ. എവിടെ എത്തോ എന്തോ ആവോ. ഇപ്പൊ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ വരമ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായി സെറ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഈ മഴക്കാലം കഴിഞ്ഞാലാണ് ഇവിടെ കൃഷി തുടങ്ങുള്ളൂ. അപ്പോഴാണ് ഈ വരമ്പും കാര്യങ്ങളും ഇവിടെ കൃഷിയൊക്കെ തുടങ്ങുന്നത്. ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം കൊയ്തപ്പോ വീണ നെൽമണികള് വളർന്നു നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് വലിയറപ്പാടാട്ടാ, അവിടെയൊക്കെ വെള്ളം കിട്ടാ. പിന്നെ നമ്മിങ്ങനെ ഓരോ സ്ഥലത്തിലേക്ക് വഴി ഉണ്ടാക്കി പോവാണ്. ജസ്റ്റ് വരമ്പിന്റെ അടയാളങ്ങളുണ്ട് എന്ന് വെച്ചാല് പ്രത്യേകിച്ച് അടയാളങ്ങളൊന്നും കാണുന്നില്ല കേട്ടാ. ഹൈ ഫ്രണ്ട്സ്, അങ്ങനെ ഏകദേശം ഞങ്ങളെ മീൻപിടുത്തൊക്കെ അവസാനിച്ചു. അങ്ങനെ ആ ഒരു തലക്കുന്ന് തുടങ്ങി അവസാനം ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി പോവാണ്. അങ്ങനെ ഇന്ന് കിട്ടിയ മീനാളാട്ടത് കണ്ടില്ലേ, കുറച്ച് സിലോപ്പുണ്ട്, ഒരു മലിഞ്ഞീലുണ്ട്, ഇപ്പോഴും ചത്തിട്ടില്ല. കണ്ടില്ലേ, ഏതാ കണ്ടില്ലേ, ഇതുവരെ ആയിട്ടും ചത്തിട്ടില്ല കേട്ടോ.